മേഘാലയയിൽ സൊഹ്റ എന്നൊരു വില്ലേജുണ്ട്. നമ്മൾ മലയാളികൾ cherrapunji എന്ന് വിളിക്കുന്ന ഗ്രാമം. വളരെ സുന്ദരമായ ശാന്തമായ ജീവിതങ്ങളൊക്കെ കാണാൻ പറ്റുന്ന, നല്ല ഭക്ഷണം കിട്ടുന്ന, മഴയും മഞ്ഞും വെയിലും ഒക്കെ എപ്പോൾ വേണമെങ്കിലും മാറി മാറി വന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഖാസി എന്ന് വിളിക്കുന്ന ഗോത്രവർഗത്തിലെ പുതുതലമുറക്കാരായ ആളുകൾ വസിക്കുന്ന ഒരു ഗ്രാമം. ഭൂമിയിലെ ഏറ്റവും ഈർപ്പമുള്ള പ്രദേശങ്ങളിലൊന്നാണ് Sohra. Welcome to RawLife. ഇപ്പോൾ ഞങ്ങൾ മേഘാലയയിലെ സൊഹ്റ വില്ലേജിൽ കൂടെയുള്ളൊരു യാത്രയിലാണ്. സൊഹ്റയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ ഒരു വാട്ടർഫോൾ ഉണ്ട്, നൊക്കാലിക്ക എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടം. ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. കുറ്റിപ്പുല്ലുകളൊക്കെ വളർന്ന് പരന്നു കിടക്കുന്ന ഒരു പ്രദേശം. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരുപാട് വീടുകൾ ഈ പ്രദേശങ്ങളിൽ കാണാം. പല വീടുകളും കാണുമ്പം ശരിക്കും ഇവിടെയൊക്കെ ആളുകൾ താമസം ഉണ്ടോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റോളം യാത്ര ചെയ്ത് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഞാൻ പ്രതീക്ഷിച്ചതിനെ കഴിഞ്ഞും ഒരുപാട് ദൂരെയാണ് വെള്ളച്ചാട്ടമെങ്കിലും പ്രതീക്ഷകളെ കഴിഞ്ഞൊക്കെ ഒരുപാട് ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് പൂർണ്ണമായിട്ടും കണ്ടു തീർക്കണമെങ്കിൽ, അതായത് എല്ലാ ആംഗിളിൽ നിന്നും കണ്ടു തീർക്കണമെങ്കിൽ നമുക്ക് ശരിക്കും രണ്ട് ദിവസമെങ്കിലും വേണ്ടി വരും. കാരണം ഇതിന് മൂന്ന് വശങ്ങളുണ്ട്. അതായത് മൂന്ന് സൈഡിൽ നിന്ന് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാം. ഒന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം, രണ്ട് ആ കാണുന്ന വെള്ളച്ചാട്ടം വന്ന് വീഴുന്ന അതിൻ്റെ താഴ്ഭാഗം, അവിടെ വന്ന് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാം. മൂന്നാമത്തേത് ഇതിൻ്റെ ടോപ്പ് വ്യൂ ഉണ്ട്. അതായത് വെള്ളം തുടങ്ങുന്ന, വെള്ളച്ചാട്ടം തുടങ്ങുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് നമുക്കിത് കാണാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് കാണണമെങ്കിൽ ശരിക്കും രണ്ട് ദിവസം വേണ്ടി വരും. ഇവിടെ അങ്ങനെ വലിയ തിരക്കുള്ള സ്ഥലമല്ലെങ്കിലും പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യത്തിന് കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഒരു ഹോട്ടലുണ്ട്. നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലാണ്. ഞങ്ങളിവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ വീണ്ടും വാങ്ങിച്ച് റിപ്പീറ്റ് ചെയ്ത് കഴിച്ചു. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ആളുകൾ, ചെറുപ്പക്കാർ ലൈവായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാട്ടൊക്കെ കേട്ടുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
जरा सी दिल मेरी जगह तू, जरा सा अपना ले बना, जरा सा ख्वाबों में सजा तू, जरा सा।
സൊഹറയിലേക്ക് അധികം ദൂരം ഇല്ലാത്തതുകൊണ്ട് രാത്രി ആഗോളം ഞങ്ങളിങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇതിലേ നടന്നു. ടൗണിൽ കൊള്ളാവുന്ന ഒന്ന് രണ്ട് ഹോട്ടലുകൾ ഞങ്ങൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ സൊഹറയിൽ ചെന്നിട്ട് കഴിക്കാം എന്നുള്ള പ്ലാനിലാണ്. ആരും ഇല്ലയെന്ന് തോന്നിയ ഒറ്റപ്പെട്ട് അടഞ്ഞു കിടന്ന സൊഹറയിലെ വീടുകളിലൊക്കെ രാത്രിയായപ്പോഴേക്കും ലൈറ്റുകളൊക്കെ തെളിഞ്ഞു. വീടിൻ്റെ മുറ്റത്ത് ആളുകളെയൊക്കെ കാണാൻ തുടങ്ങി. അവർ ഭക്ഷണം കഴിക്കുന്ന സമയമൊക്കെയാണ്. ഗ്രാമത്തിലെ കടകളൊക്കെ തുടങ്ങുന്ന ഈ ഒരു സ്ഥലത്ത് ഒരു നൈറ്റ് കട ഓപ്പൺ ആയിട്ടുണ്ട്. രാത്രിയായപ്പോഴേക്കും തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചിക്കൻ ഗ്രില്ലടിക്കുന്ന കണ്ടിട്ട് തണുപ്പകറ്റാൻ ഞാൻ ഈ കടയിലേക്ക് കയറി.
കുറച്ചു നേരം ഞങ്ങളിവിടെ നിന്ന് ഈ കാഴ്ചയൊക്കെ കണ്ടു. പിന്നെ പോയി ഡിന്നറൊക്കെ കഴിച്ചിട്ട് നേരെ സ്റ്റേയിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നാളെ രാവിലെ കാണാം. Good morning. ഇന്ന് മഞ്ഞും തണുപ്പും ഒക്കെ ഉള്ളൊരു ദിവസമാണെന്ന് തോന്നുന്നു. പൊതുവേ ഇങ്ങനെയുള്ള ദിവസങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പറ്റുമെങ്കിൽ ഉച്ചവരെ കിടന്നുറങ്ങണം. ട്രെയിൻ ടിക്കറ്റ് അടുത്ത ദിവസത്തേക്ക് ബുക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനങ്ങനെ ചെയ്തേനെ. ചിറാപുഞ്ചിയിലെ കാലാവസ്ഥ നമുക്കൊരിക്കലും പറയാൻ പറ്റൂല. നോക്കി നിൽക്കുമ്പോൾ ചിലപ്പോൾ മഞ്ഞ് വന്ന് മൂടും, അല്ലെങ്കിൽ മഴ വരും, ഇടയ്ക്ക് വെയിൽ വന്നൊന്ന് നോക്കിയിട്ട് പോകും. ഇതെല്ലാം ചിലപ്പോൾ പെട്ടെന്ന് സംഭവിക്കും. ഇതാണ് ഇവിടുത്തെ ടാക്സി സ്റ്റാൻഡ്. ഇതിനോട് ചേർന്നൊരു ചെറിയ കുഞ്ഞ് മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന ഈ വെളുപ്പാങ്കാലത്ത് തന്നെ വീടുകളിലേക്കും കടകളിലേക്കും പച്ചക്കറികളും മാംസമൊക്കെ വാങ്ങിക്കാൻ വരുന്ന ആളുകൾ നമുക്ക് കാണാം. കൂടുതലും സ്ത്രീകളാണ്. ആ മാർക്കറ്റിനുള്ളിലെ കാഴ്ചകളും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. മാർക്കറ്റെന്ന് പറഞ്ഞാൽ ഇതത്ര വലിയ സെറ്റപ്പൊന്നുമല്ല. ഈ ഗ്രാമത്തിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അഞ്ചാറ് ചെറിയ സെറ്റപ്പിലുള്ള കടകളൊക്കെ കൂടി ചേരുന്നൊരു സ്ഥലം. എന്തായാലും തണുപ്പുള്ള ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് തന്നെ cherrapunji കച്ചവടത്തിൻ്റെ ചൂട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഷില്ലോങ്ങിലേക്കുള്ള ടാക്സി വരാൻ ഇനിയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടിയുണ്ട്. അതുകൊണ്ട് സുഖമുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കാൻ തീരുമാനിച്ചു. ഷില്ലോങ്ങിലേക്ക് പോകാനുള്ള സുമോ എത്തിക്കഴിഞ്ഞു. എല്ലാം ഒരു ഷെയർ ടാക്സി സെറ്റപ്പൊക്കെയാണ്. ഇവിടുന്ന് ഷില്ലോങ്ങിലേക്കും തിരിച്ചും ആളുകളെ കയറ്റി ഷെയർ അടിക്കുന്നു. ബസ് ഇവിടെ വളരെ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും നല്ലത് ബൈക്ക് റെൻറ്റിന് എടുക്കുകയാണ്. അതും പറ്റുമെങ്കിൽ ഗുവാഹത്തിയിൽ നിന്ന് തന്നെ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇവർ രണ്ടുപേരും നല്ല കട്ട കമ്പനിക്കാരാണ്, അതുപോലെ നല്ല വലിക്കാരും. ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ സിഗരറ്റാണ് മൂപ്പര് വലിച്ചു തീർക്കുന്നത്. തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് വേണ്ടേ എന്ന മട്ടിലാണ് ഒന്ന് തീരുമ്പോൾ അടുത്തത് കത്തിക്കുന്നത്. എന്തായാലും ആൾ നിറഞ്ഞപ്പോൾ മൂപ്പര് വണ്ടി എടുത്തു. ഇനിയൊരു രണ്ട് മണിക്കൂറോളം ഈ ഒരു ഇരിപ്പിരുന്ന് കഴിഞ്ഞാൽ ഷില്ലോങ്ങിലെത്താം. റോഡുകളൊന്നും അങ്ങനെ വലിയ കുഴപ്പമില്ല. ഷില്ലോങ്ങിലേക്ക് എത്താറാകുമ്പോൾ ഒരു അഞ്ചാറ് കിലോമീറ്റർ പണി നടക്കുന്നത് ഒഴിച്ചാൽ ബാക്കി യാത്രകളെല്ലാം നല്ലതാണ്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം ഷെയർ ടാക്സിയൊക്കെ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും ഇവർ ആളുകളെ കയറ്റി, ചിലപ്പോൾ ചില ആളുകളൊക്കെ നമ്മുടെ മടിയിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യേണ്ട ഒരവസ്ഥയൊക്കെ വരും.
അറുപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഞങ്ങൾ ഷില്ലോങ്ങിലെത്തി. ഷില്ലോങ് ടൗണിൻ്റെ ഈ ഒരു ഏരിയ തീർത്തും മോശമായ അവസ്ഥയിലാണ്. ഒന്നും ഒരിടത്തും ഒരു വൃത്തിയില്ലാത്തൊരവസ്ഥ. മാർക്കറ്റിലൂടെ പോകുമ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്നൊരു കാഴ്ച, ഈ കടകളുടെ ഒക്കെ മുകളിൽ ആളുകൾ താമസിക്കുന്ന വീടുകളാണ്. താഴത്തെ നിലകൾ മിക്കതും ഷോപ്പുകളും മുകളിലുള്ള നിലകളെല്ലാം തന്നെ വീടുകളും. ഇങ്ങനൊരു മാർക്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ സാധാരണ വീടുകളിൽ കാണുന്ന പോലെ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുകയും അവരുടെ കുട്ടികളെയൊക്കെ നോക്കുന്നൊരവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. എന്തായാലും ഓരോ സ്ഥലത്തെ ഓരോ രീതികളും ജീവിതങ്ങളൊക്കെ. ഷില്ലോങ് ടൗണിൽ എല്ലായിടത്തും ഇത്രയും മോശമായ അവസ്ഥയല്ല കേട്ടോ. ഷില്ലോങ് ടൗണിൽ ഒരുപാട് നല്ല വീടുകളും നല്ല റെസിഡൻഷ്യൽ ഏരിയകളൊക്കെ ഉണ്ട്. ഷില്ലോങ് ടൗണിൽ നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു ലേക്കും ഒരു പാർക്കും ഒക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് നല്ല ഫുഡുകളുണ്ട് ഷില്ലോങ്ങിൽ. ഇവിടെ കുറേ സ്വീറ്റ്സുകളൊക്കെ കിട്ടുന്ന അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഇവിടുത്തെ സ്വീറ്റ്സുകളൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇനി ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൗണിലേക്ക് ഒരു കറക്കത്തിനിറങ്ങി. അങ്ങനെ പോകുന്ന വഴിയിൽ മലയാളിയായിട്ടുള്ള ഒരു പട്ടാളക്കാരനൊക്കെ കണ്ടു. പിന്നെ നേഴ്സായിട്ട് ജോലി ചെയ്യണ ഒരാളെ കണ്ടു. അങ്ങനെ ഈ തിരക്കുകൾക്കിടയിൽ മലയാളി മുഖങ്ങൾ ഒരുപാട് നമ്മുടെ മുമ്പിൽ വന്ന് പെടും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പം ദേ ഇവിടെ കുറേ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, കാണാൻ വലിയ തിരക്കേടില്ലാത്ത സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി സ്ട്രീറ്റ് ഫുഡ് കച്ചവടം ചെയ്യുന്നു. അവിടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ തിക്കും തിരക്കും സ്വാഭാവികം. അങ്ങനെ ഇന്നത്തെ കച്ചവടമൊക്കെ മതിയാക്കി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ഇനി രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾക്ക് ഗുവാഹത്തിക്ക് പിടിക്കാനുള്ളതാണ്. ഇവിടുന്ന് നമുക്ക് ഗുവാഹത്തിക്ക് ബസ് കിട്ടും. പക്ഷേ എപ്പോൾ വരും എപ്പോൾ പോകും എന്നൊന്നും പറയാൻ പറ്റില്ല. ഗുവാഹത്തിയിലും ഇവിടെയൊക്കെ ബസ് കയറാൻ നിൽക്കുന്നവരെ ടാക്സിക്കാർ പലതും പറഞ്ഞ് ടാക്സിയിൽ കയറ്റി കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഞങ്ങളും അതിൽപ്പെട്ടു. ഇവനാണ് ഞങ്ങളുടെ ടാക്സി ഡ്രൈവർ. മേഘാലയയിൽ ഇതുവരെ കണ്ട ടാക്സി ഡ്രൈവർമാരെ പോലെയല്ല, ഇവൻ കുറച്ച് ഉടായ്പ് കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഷില്ലോങ്ങിൽ നിന്ന് നമ്മൾ ഗുവാഹത്തിക്ക് വരുമ്പോൾ റോഡ് സൈഡിൽ കാണുന്ന ഒരു തടാകമാണിത്. ഇത് നമ്മുടെ ഇടുക്കി ഡാമൊക്കെ ആയിട്ടൊരു സിമിലാരിറ്റിയൊക്കെ തോന്നുന്ന ഒരു തടാകമാണ്. ഇവിടെയും ഒരു ഡാമുണ്ട്, ഉമിയാം നദിക്ക് കുറുകെ കെട്ടിയൊരു ഡാം. നല്ല മഴമേഘങ്ങളും മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ശരിക്കും നമ്മുടെ ഇടുക്കി ഡാമിൻ്റെയൊക്കെ അതേ ഒരു ആംബിയൻസ് കിട്ടുന്നൊരു തടാകമാണ്.
ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ സമയം ഉച്ചയായി. കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ അടുത്തൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ ദേ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചോറും തോരൻ കറികളും ഒക്കെ ആയിട്ട് ഊണ് റെഡി. ഇവിടെ രണ്ട് ടൈപ്പ് റൈസ് കിട്ടും. ഒന്ന് വൈറ്റ് റൈസ് കിട്ടും, പിന്നെ ഇവരുടെ തന്നെ ഒരു സ്പെഷ്യൽ റൈസ് ഉണ്ട്, കുറച്ച് ഗ്രേ കളറിലൊക്കെ ഉള്ളൊരു റൈസ്. എന്നാൽ പിന്നെ അതൊന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി ഞാൻ വാങ്ങിച്ച് കഴിച്ചു നോക്കി. പ്രത്യേകിച്ചൊരു ടേസ്റ്റും തോന്നിയില്ലെന്ന് മാത്രമല്ല, കുറച്ച് കയ്പുള്ള പോലെയൊക്കെ തോന്നുകയും ചെയ്തു. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഗുവാഹത്തിയിൽ വന്നിറങ്ങി നേരെ ഒരു ഹോം സ്റ്റേ പിടിച്ചു. ഈ സ്റ്റേ ഞങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ബുക്കിങ്ങിൽ കുറച്ച് പ്രശ്നമുണ്ടായിട്ട് ഇവരുമായിട്ട് കുറച്ച് സംസാരിക്കേണ്ടി വന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇവരുടെ ഹോസ്പിറ്റാലിറ്റിയും സർവീസും ഒക്കെ നമുക്ക് ശരിക്കും ഒരു വീട്ടിൽ നിൽക്കുന്ന അതേ ഫീല് കിട്ടുന്ന ഒരു സ്റ്റേ ആണ്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ ബാഗൊക്കെ വെച്ച് സെറ്റായിട്ട് ടൗണിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. പുറത്തൊക്കെ പോയി ഞങ്ങളൊന്ന് കറങ്ങി വന്നപ്പോഴേക്കും നമുക്കുള്ള ഫുഡൊക്കെ റെഡിയായി. ചോറുണ്ട്, ചപ്പാത്തിയുണ്ട്, പിന്നെ കുറച്ച് നാടൻ സ്റ്റൈൽ കറികളും തോരനും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കോംപ്ലിമെൻ്ററി ഒന്നും അല്ല കേട്ടോ, നേരത്തെ നമ്മൾ പറയണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവരുടെ സർവീസ്. ഗുവാഹത്തിയിൽ വന്ന ആരെങ്കിലും റൂം നോക്കുന്നുണ്ടെങ്കിൽ എടുക്കാം. നമസ്കാർ ഹോം സ്റ്റേ, അതാണ് ഇവരുടെ സ്റ്റേയുടെ പേര്. ടൗണിൽ നിന്നൊരു പത്ത് മിനിറ്റോളം നടക്കാനുണ്ടാവും. ഞങ്ങളുടെ മേഘാലയ ട്രിപ്പിൻ്റെ അവസാന ദിവസമാണിന്ന്. ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഓട്ടോയിൽ ട്രാവൽ ചെയ്യാനുണ്ട്. ഞങ്ങൾ വന്നതും ദേ ട്രെയിൻ എത്തിയത് ഏറെക്കുറെ ഒരുമിച്ചായിരുന്നു. വേറെ ഒരു കാര്യം മറന്നുപോയി. മേഘാലയ യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡ് ഐറ്റം ഉണ്ട്. അത് ഇവരുടെ അച്ചാറാണ്. എൻ്റെ മോനെ എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ, പക്ക ഒരു ഓർഗാനിക് റോ ഫീലിലൊരു ഐറ്റം. ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ചോദിച്ചു വാങ്ങിച്ച് കഴിച്ചോ. മേഘാലയെ പറ്റി പറഞ്ഞാൽ നിങ്ങൾ മഴ ഉള്ളപ്പോഴും മഴ ഇല്ലാത്തപ്പോഴും ഇവിടുത്തെ ഗ്രാമങ്ങളിൽ വന്ന് താമസിക്കണം. മേഘാലയ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഏറ്റവും സുന്ദരമായ എന്നാൽ എത്തിപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ കാടുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. പലതും കണ്ടുപിടിച്ച് എത്തണമെങ്കിൽ തന്നെ കാട്ടിലൂടെ ഇവിടുത്തെ ആളുകളുടെ കൂടെ ഒരു ദിവസത്തെ യാത്രയൊക്കെ വേണ്ടി വരും. ചെന്നെത്തിക്കഴിഞ്ഞാൽ ലോകത്ത് നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന നാച്ചുറൽ പൂളുകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ഉണ്ട്. ദേ ഈ വരുന്ന ഒരു സ്റ്റേഷൻ കണ്ടോ, N J P railway station. ഇവിടെ നിന്നാണ് ഡാർജിലിംഗ് ഒക്കെ പോകാനുള്ളവർക്ക് ഇറങ്ങേണ്ടത് കേട്ടോ. ഇവിടെ നിന്നൊരു മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്താൽ നമുക്ക് ഡാർജിലിംഗിലെത്താം. അപ്പോൾ അങ്ങനെ റിസ്ക്കൊക്കെ എടുക്കാൻ തയ്യാറുള്ളവർക്ക്, സമയമൊക്കെ ഉള്ളവർക്ക് മേഘാലയയുടെ ഈ കാടുകളിലേക്ക് കയറാം. അപ്പോൾ വീണ്ടും പുതിയൊരു യാത്രയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.